നമസ്കാരം. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ന് പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയും അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. കൂടാതെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന സർക്കാരിൻ്റെ അറിയിപ്പും വന്നിട്ടുണ്ട്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ട അസ്ന ചുഴലിക്കാറ്റ് സമാന ശക്തിയിൽ തന്നെ തുടരുകയാണ്. ഒമാൻ തീരത്തേക്കാണ് ചുഴലിക്കാറ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അസ്ന ചുഴലിക്കാറ്റ് സജീവമായി നിലനിൽക്കുമെങ്കിലും രാത്രി വൈകിയോ നാളെ പുലർച്ചെയോ കടലിൽ വെച്ച് തന്നെ ദുർബലമായി തീവ്ര ന്യൂനമർദ്ദമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ കടലിൽ അതിശക്തമായ ഇടിമിന്നലും മഴയും ഉണ്ടാകുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് ഗുജറാത്തിൽ ആയിരങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗുജറാത്തിൽ കനത്ത മഴയ്ക്ക് ശമനം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നേരത്തെയുണ്ടായ പ്രളയ മേഖലകളിൽ നിന്ന് വെള്ളക്കെട്ടുകൾ കുറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം ലഭിച്ച മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച വരെ മഴ നീണ്ടു നിന്നേക്കാം. ശക്തമായ മഴയെ തുടർന്ന് മക്ക മേഖലകളിൽ മിന്നൽ പ്രളയം, ആലിപ്പഴ വർഷം എന്നിവയ്ക്കും സാധ്യതയുള്ളതായ മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. വരും മണിക്കൂറിലെ കാലാവസ്ഥ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.